എല്ലാവർക്കും Athidhy' s World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ഒഴിവാക്കേണ്ട കുറച്ച് ശീലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. എൻ്റെ അനുഭവവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആണ് ഞാനിത് പറയുന്നത്. അപ്പം നമ്മൾ ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ സമൂഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരുകൾ, ഒരുപാട് അല്ലേ, ഒരുപാട് ആളുകളുമായിട്ട് ഇടപഴകിയൊക്കെ ജീവിക്കുന്നതാണ്. അപ്പം നമുക്ക് സമൂഹത്തിലൊരു വിലയും കാര്യങ്ങളുമൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തതായിട്ട് പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യണം. എല്ലാത്തിനും മറ്റുള്ളവരുടെ സഹായം തേടിയാൽ അവർ നമ്മളെ വില കുറച്ചതായിട്ടേ കാണത്തുള്ളൂ. അപ്പം നമുക്ക് എന്തെങ്കിലും തീരെ നിവൃത്തിയില്ല, അല്ലെങ്കിൽ അത്രയ്ക്ക് അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ മാത്രമേ നമ്മൾ മറ്റുള്ളവരുടെ സഹായം തേടാവുള്ളൂ. അല്ലാതെ എല്ലാ കാര്യത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ആ ഒരു ശീലമുണ്ടല്ലോ, അത് നമ്മൾ ആദ്യമേ ഒഴിവാക്കി മാറ്റി നിർത്തണം. പിന്നെ രണ്ടാമത് വരുന്നത്, മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ അനാവശ്യമായിട്ട് ഇടപെടരുത്. അപ്പം നമുക്ക് ചിലർ നമുക്ക് അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യവും കാര്യങ്ങളും ഒക്കെ തന്നിട്ടുണ്ട് എങ്കിൽ പോലും നമ്മൾ അവരുടെ ഒരു മറ്റ് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും ഒരുപാട് ഇടപഴകരുത്. നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമേ എൻഗേജ്ഡ് ആകാവുള്ളൂ. അതാണ് രണ്ടാമത്തെ ഒരു ശീലം നമ്മൾ ഒഴിവാക്കേണ്ടത് കേട്ടോ. പിന്നെ മൂന്നാമതായിട്ട് പറയുമ്പോൾ നമ്മളെ പരിഗണിക്കാത്ത, നമ്മളെ ഇഷ്ടമില്ലാത്ത അങ്ങനെയുള്ള ആളുകളില്ലേ, അവരുമായിട്ട് നമ്മൾ പരിഗണനയ്ക്ക് വേണ്ടി അവരുടെ പുറകെ നടക്കുക, അല്ലെങ്കിൽ എന്നെ കൂടെ പരിഗണിക്കണം എന്നും പറഞ്ഞ് അവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ നടക്കുക, അങ്ങനെ അതൊക്കെ നമ്മളൊന്ന് മാറ്റി നിർത്തണം അല്ലേ. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട. അത് അങ്ങനെയുള്ളൊരു നിലപാടിൽ നമ്മൾ ഉറച്ച് ജീവിക്കണം. അപ്പോൾ അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ കൂടുതൽ ആത്മവിശ്വാസമേകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവർ ഓർക്കും, ആണ്ട്രാ അവർ നമ്മളെ എന്തൊക്കെ ചെയ്താലും അവർ നമ്മുടെ പുറകെ നടക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു തൻ്റേടമില്ലായ്മയാണ് അവിടെ കാണുന്നത്. അപ്പം നമ്മളെ പരിഗണിക്കാത്ത, നമ്മളെ സ്നേഹിക്കാത്തവരുടെ അടുത്ത് നമ്മൾ പോകാതിരിക്കുക, നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക. അതാണ് നമ്മുടെ അടുത്തൊരു ശീലം ഒഴിവാക്കേണ്ടത് കേട്ടോ. മറ്റുള്ളവരെ, നമ്മളെ പരിഗണിക്കാത്തവരുടെ അടുക്കോട്ട് നമ്മൾ പോകാതിരിക്കുക. നാലാമതായിട്ട് പറയുന്നത് കഴിവുകൾ വിനിയോഗിക്കാതിരിക്കുക. അത് നമ്മൾ മാറ്റേണ്ട ഒരു ശീലമാണ്. നമുക്ക് എല്ലാ മനുഷ്യർക്കും കഴിവുകളുണ്ട്. ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്കൊരു കഴിവുമില്ല, എന്നെ ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ അല്ലേ. ചില സമയങ്ങളിലൊക്കെ ഞാനും ഒക്കെ അങ്ങനെ ചിന്തിച്ചിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് എനിക്കത് 100% ഉറപ്പായിട്ടും പറയാം കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് ഓരോ ജീവിതത്തിൽ ഓരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്നൊരു ഘട്ടങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ എല്ലാ മനുഷ്യരും 100% നല്ല കാലഘട്ടത്തിൽ കൂടെ അല്ല പോകുന്നത്. നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനും അങ്ങനെ ചിന്തിച്ചിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ടാണ് അയ്യോ എനിക്ക് കഴിവുകളൊന്നുമില്ല, എന്നെ ഒന്നിനും കൊള്ളില്ല എന്നൊരവസരങ്ങളിലൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ചില സമയങ്ങളിലൊക്കെ. അങ്ങനെയൊക്കെ ഇരുന്നാൽ നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തേ ഉള്ളൂ. അങ്ങനെയല്ല, നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറ്റും, നമ്മളെക്കൊണ്ട് പറ്റുന്നത് എന്തൊക്കെ എന്ന് നമ്മൾ കണ്ടെത്തി അതുമായിട്ട് മുന്നോട്ട് പോകണം. നമ്മൾ മറ്റുള്ളവരെ ബോധിപ്പിക്കാനല്ല ജീവിക്കുന്നത്, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നല്ലതായിട്ട് ജീവിക്കണം അല്ലേ. അപ്പം അതിനായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പം നമ്മൾ നമ്മുടെ കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വിനിയോഗിക്കാതൊന്നും ഇരിക്കരുത്.
പിന്നെ മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുക, അതൊരു ശീലമാണ്. നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ, ഇപ്പം ഞാൻ ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളൂടെ പറയാം. ഇപ്പം നമ്മുടെ കൂടെ ഇരുന്ന് വർത്തമാനം പറയും, നമ്മൾ ഒരാളുമായിട്ടിരുന്ന് സംസാരിക്കുക. നമുക്ക് ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്ന ഒരാൾ നമ്മളങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ വേറൊരാൾ വരുമ്പോൾ നമ്മുടെ കുറ്റം പറയുന്നത് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. എൻ്റെ ജീവിത അനുഭവങ്ങളിലുണ്ടായ കാര്യമാണ്. ഞാനും ഒരു ഞങ്ങളുടെ ബന്ധത്തിലുള്ള ഒരാളോടിരുന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾ കുറേ കാര്യങ്ങളെല്ലാം സംസാരിച്ചെല്ലാം കഴിഞ്ഞ് ഞാനങ്ങോട്ട് മാറി. പക്ഷേ ഞാൻ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അവരോർത്ത് ഞാൻ വേറെ എങ്ങോട്ടോ പോയെന്നാണ് ഓർത്തത്. എന്നിട്ട് അവരിരുന്ന് എൻ്റെ കുറ്റം പറയുന്നത് ഞാൻ എൻ്റെ ചെവികൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ അവരുമായിട്ട് സഹകരിക്കാറുണ്ട്. നമ്മൾ അതൊക്കെ അങ്ങ് മറക്കുക, അത് നമ്മളൊന്നും ഓർക്കണ്ട. നമ്മൾ മറ്റുള്ളവരെ കുറ്റം അപ്പം ഞാൻ അന്നപ്പം ചിന്തിച്ച കാര്യമെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, അപ്പം ഞാനങ്ങനെ ചെയ്യരുത്. ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്നവരെ, എന്നെ വിശ്വസിക്കുന്നവരെ, അല്ലെങ്കിൽ നമ്മൾ മറ്റ് ആരും ആയിക്കോട്ടെ, നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുക, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക. അപ്പം നമുക്കതിനോട് മറ്റുള്ളവരെ കുറ്റം പറയാനോ മറ്റുള്ളവരുടെ കാര്യം ചിന്തിക്കാനോ ഒന്നും സമയം കിട്ടാറില്ല. അപ്പം മറ്റുള്ളവരുടെ കുറ്റം പറയാതിരിക്കുക. പിന്നെ അനാവശ്യമായിട്ടുള്ള അടുത്തൊരു കാര്യമാണ് അനാവശ്യ ഭയങ്ങൾ ഒഴിവാക്കുക. ആറാമത്തെ പോയിൻ്റാണത് കേട്ടോ. അപ്പം നമ്മുടെ ഈ കുറേ ഭയങ്ങളൊക്കെ ഉണ്ട്. ഞാനും ആ ഒരു എനിക്കുണ്ടായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. അനാവശ്യമായിട്ടുള്ള പഴയ ഭയം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലുത് ഒറ്റപ്പെടൽ, ഇരുട്ട്, തോൽവി, ഇതൊക്കെയാണ്. ഇരുട്ടൊക്കെ പണ്ട് ഒക്കെ നമ്മൾ ചെറുപ്പ കാലഘട്ടത്തിലൊക്കെ പിള്ളേർക്കാണെങ്കിലും ഇപ്പോൾ ഉണ്ടല്ലേ, അതൊക്കെ പയ്യെ മാറിക്കോളും. അങ്ങനെയുള്ള നമ്മൾ വലുതാകുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. പിന്നെ തോൽവി, അയ്യോ ഞാനിത് ചെയ്താൽ തോറ്റു പോവുമോ, എന്നെക്കൊണ്ടത് പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് തോൽവി കുറിച്ചുള്ള ചിന്ത. പിന്നെയെന്ന് പറയുന്നത് ഒറ്റപ്പെടൽ. നമ്മളെന്തെങ്കിലും ഒരു കാര്യം ജീവിതത്തിൽ ഒറ്റയ്ക്കാണോ, നമുക്ക് ആരും ഇല്ല കൂട്ട് എന്നൊക്കെ ഒരു ചിന്തയുണ്ടാകത്തില്ലേ, അതേക്കുറിച്ച് ഓർത്ത് നമ്മൾ അനാവശ്യമായിട്ടുള്ള ആ ഭയങ്ങളൊക്കെ നമ്മളങ്ങോട്ട് മാറ്റി നിർത്തണം. നമ്മൾ ഒരു കാര്യം ചിന്തിക്കുക, നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ ശക്തനാകുന്നത്. ആരെങ്കിലും നമ്മൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? അപ്പോഴാണ് നാം നമ്മുടെ ജീവിതത്തിലെ ഉറച്ച തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒറ്റപ്പെട്ടു പോയ സന്ദർഭങ്ങളിലൊക്കെയാണ് ഞാൻ എനിക്ക് മുന്നോട്ട് ജീവിക്കാം എങ്ങനെ എന്നുള്ള ചിന്തകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ ഉറച്ച തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്തു പോയത്. അതുകൊണ്ട് നാം നമുക്കുണ്ടാകുന്ന അനാവശ്യമായിട്ടുള്ള ഭയങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തണം. പിന്നെ ഏഴാമത്തെ ഒരു പോയിൻ്റായിട്ട് ഞാൻ പറയുന്നത്, നമുക്ക് എന്നാ പറയുന്നത്, മറ്റുള്ളവർ എന്തു ചെയ്യുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കരുത്. അതായത് നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതലായിട്ട് ഇടപെടാൻ പോകരുത്. നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ. നമ്മുടെ ഭാവി, നമ്മുടെ കുടുംബം, നമ്മുടെ കുഞ്ഞുങ്ങൾ, അവരുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് മുഴുകി പോവുക. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു, അവരെന്നാ ചെയ്യുന്നു, അവരുടെ കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും, അതേക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്. നമ്മൾ നമ്മുടെ കാര്യമായിട്ട് പോവുക. അപ്പം നമ്മുടെ ജീവിതം വളരെ എളുപ്പമുള്ളതായിട്ട് നമുക്ക് തോന്നും. പിന്നെ പിന്നെ നമ്മൾ ഒരു പ്രവൃത്തി ഉപേക്ഷിക്കുന്ന നിമിഷം അപ്പം നമ്മുടെ എതിരാളി വിജയിക്കാൻ അനുവദിക്കുന്ന നിമിഷം കൂടിയാണ് കേട്ടോ. നമ്മളൊരു പ്രവൃത്തി ഏർപ്പെട്ട് അല്ല ഒരു കാര്യം ചെയ്യുക, അപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഓർക്കും, ഓ ഇത് വേണ്ടായിരുന്നു, ഇതെന്നെക്കൊണ്ട് പറ്റത്തില്ല എന്നും പറഞ്ഞ് നമ്മൾ നിർത്തി വെക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മളെ തകർക്കാനും നമ്മളോട് നെഗറ്റീവായിട്ട് നിൽക്കുന്നവരൊക്കെ അത് ഓർക്കും, അല്ലെങ്കിൽ നമ്മുടെ പൊതു ആയിട്ടുള്ള ആളുകളൊക്കെ ഓർക്കും, അയ്യോ അവനത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ ആ ഒരു തകർച്ചയാണ് അവിടെ തുടങ്ങുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തികൾ നമ്മൾ മാക്സിമം എഫേർട്ടിട്ട് ചെയ്തു കൊടുക്കണം. അപ്പം നമ്മൾ വിഷമിക്കുന്നത് കാണാൻ കാത്തിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ പ്രവൃത്തി കണ്ട് നമ്മൾ കരയുന്നത് കണ്ട് അവർ സംതൃപ്തിപ്പെടത്തേ ഉള്ളൂ. അപ്പം നമുക്കങ്ങനെ നമ്മൾ കരയുന്നത് കാണാൻ മറ്റുള്ളവർക്ക് ഒരിക്കലും ഒരു അവസരം ഒരുക്കി കൊടുക്കരുത്. അപ്പം അങ്ങനൊരു കാര്യമുണ്ട്. പിന്നെ നമ്മളെ സംബന്ധിക്കുന്ന ഒരു കാര്യത്തിൽ നമ്മളൊരിക്കലും നിശബ്ദരായിരിക്കുക, ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ. നമ്മളെ സംബന്ധിച്ചിട്ടുള്ള കാര്യത്തിൽ നമ്മൾ നിശബ്ദരായിരിക്കുക, അത് നമുക്ക് ഏറ്റവും തകർച്ച ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ച കാര്യത്തിൽ നമ്മളല്ലാതെ പിന്നെ ആരാ നേരിടേണ്ടത് അല്ലേ? അപ്പം നമ്മുടെ ലൈഫും കരിയറും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നമ്മുടെ കൂടെ കാണും അല്ലേ? ആ കൂട്ടത്തിൽ നമ്മളൊരിക്കലും നമ്മൾ ജീവിക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പം നമ്മൾ ഈ പോയിൻറ്റ്സൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. മറ്റുള്ളവരെ ആശ്രയിക്കുക, പിന്നെ അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുക, പിന്നെ എന്നാ മറ്റുള്ളവരെ കുറ്റം പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. നമ്മൾ നമ്മുടേതായിട്ടുള്ള ജീവിതവുമായിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ സമൂഹത്തിലൊക്കെയാണ് ജീവിക്കുന്നത്, മറ്റുള്ളവരുമൊക്കെ ആയിട്ട് ഇടപഴകിയൊക്കെ ജീവിക്കുമ്പോൾ നമുക്ക് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സമൂഹത്തിൻ്റേതായിട്ടുള്ള മാന്യതയിൽ ജീവിക്കണം. അതിന് നമ്മൾ നമുക്ക് തന്നെ അടിത്തറ ഉണ്ടാക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം നേടിക്കൊടുക്കണം. നമുക്ക് നേടാൻ പറ്റാത്തത് നമ്മുടെ കുട്ടികൾക്ക് നേടിക്കൊടുക്കണം. അങ്ങനെ ഉറച്ച് മുന്നോട്ട് ജീവിക്കണം. മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കേണ്ട, നമ്മൾ നമ്മുടെ ഭാവി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you so much. എൻ്റെ ചെറിയ അറിവുകൾ മാത്രം പങ്കിട്ട.